നമസ്കാരം. നിങ്ങൾ പാചകവാതക ഉപഭോക്താവാണോ? എന്നാൽ നിങ്ങൾ LPG insurance പോളിസിയിൽ സ്വയമേ എൻറോൾ ചെയ്യപ്പെടുന്നു. അംഗീകൃത ഡീലർമാരിൽ നിന്നും Gas കണക്ഷൻ എടുക്കുന്ന ഓരോ ഉപഭോക്താവിനും ഇൻഷുറൻസ് പരിരക്ഷ കിട്ടുന്നു. ഇങ്ങനെ ഒരു ഇൻഷുറൻസ് പരിരക്ഷ നൽകാനുള്ള കാരണമെന്തെന്ന് പരിശോധിക്കാം. പൊതുമേഖലാ സ്ഥാപനങ്ങളായി പ്രവർത്തിക്കുന്ന ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾ വ്യക്തികൾക്കും വസ്തുക്കൾക്കുമുള്ള തേർഡ് പാർട്ടി ഇൻഷുറൻസ് പരിരക്ഷ ഉൾപ്പെടെയുള്ള ഇൻഷുറൻസ് പോളിസികൾ എടുക്കണം. എണ്ണ വ്യവസായത്തിലുള്ള ഈ നയത്തെ പൊതുബാധ്യതാ നയമെന്ന് പറയുന്നു. ഇന്ത്യ വളരെ ജനസാന്ദ്രതയുള്ള രാജ്യമാണ്. എല്ലാ വീട്ടിലും LPG സിലിണ്ടറുകൾ നൽകുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഒരു മഹത്തായ ദൗത്യമാണ്. കൂടാതെ ശൂന്യമായ സിലിണ്ടർ നിറയ്ക്കുമ്പോഴും പരിശോധിക്കുമ്പോഴും കൊണ്ടുപോകുമ്പോഴും ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്തും അപകടമുണ്ടാകാം. ദശലക്ഷക്കണക്കിന് സിലിണ്ടറുകൾ കൈകാര്യം ചെയ്യുമ്പോഴും പിശക് സംഭവിക്കാം. കൂടാതെ LPG പോലെ അപകടകരമായ വസ്തു കൈകാര്യം ചെയ്യുമ്പോഴും ഒരു ചെറിയ പിശക് പോലും വലിയ അപകടത്തിന് കാരണമാകും. ഉദാഹരണത്തിന്, കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ 68 Gas സിലിണ്ടർ സ്ഫോടനങ്ങളുണ്ടായി. എല്ലാം ഗ്യാസിന്റെ ചോർച്ചകൾ മൂലമായിരുന്നു. ഈ 68 സംഭവങ്ങളിൽ ജീവനും സ്വത്തിനും കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടവ മാത്രമാണ്. വാർത്തകളിൽ ഇടം പിടിക്കാത്ത എത്രയോ ചെറിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. Gas സിലിണ്ടർ പൊട്ടിത്തെറിയും ചോർച്ചയും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നു. കാരണം തന്റെ ഭാഗത്ത് തെറ്റെന്ന് ഓരോ ഉപഭോക്താവും വിശ്വസിക്കുന്നു. യഥാർത്ഥത്തിൽ വിതരണക്കാരും LPG കമ്പനികളുമാണ് സിലിണ്ടറുകൾ ശരിയായി നിറയ്ക്കുകയോ സുരക്ഷിതമാക്കുകയോ ചെയ്യാത്തത്. അതിന് ഉപഭോക്താവിനെ പഴി പറയാൻ പറ്റില്ല. Gas സിലിണ്ടർ മൂലമുള്ള അപകട മരണത്തിന് 5 ലക്ഷം രൂപ, പരിക്കേൽക്കുന്ന ഓരോരുത്തർക്കും 1 ലക്ഷം രൂപ വീതം, ചികിത്സാ ചിലവ് അത് മാക്സിമം 15 പേർക്ക്, അടിയന്തര സമാശ്വാസമായി 25,000 രൂപ, വസ്തുവകകളുടെ നാശനഷ്ടത്തിന് 1 ലക്ഷം രൂപ വരെ എന്നിങ്ങനെയാണ് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടുന്നത്. ഇതെങ്ങനെ കിട്ടുമെന്നും എന്തൊക്കെ ഡോക്യുമെന്റ് വേണമെന്നും നമുക്ക് പരിശോധിക്കാം. അപകട മരണം സംഭവിച്ചാൽ മരണ certificate, postmortem report, inquest report. അപകടത്തിൽ പരിക്കേറ്റാൽ വേണ്ട രേഖകൾ ആശുപത്രി രേഖകൾ, ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ്, മെഡിക്കൽ ബില്ലുകൾ, ഡിസ്ചാർജ് കാർഡ് എന്നിവയാണ്. വസ്തുക്കൾ നഷ്ടപ്പെട്ടാൽ നഷ്ടം വിലയിരുത്താൻ ഇൻഷുറൻസ് കമ്പനി അവരുടെ സർവേയറെ നിയമിക്കും. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നഷ്ടം വിലയിരുത്തും. എല്ലാ നഷ്ടപരിഹാരത്തിനും സർക്കാർ നിശ്ചയിച്ച ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ടും സമർപ്പിക്കണം. അപകടം സംഭവിച്ചാൽ ഉപഭോക്താവ് നേരിട്ട് ഇൻഷുറൻസ് കമ്പനിയെ സമീപിക്കേണ്ട. അതത് Gas വിതരണ സ്ഥാപനത്തിന്റെ പ്രാദേശിക ഓഫീസിലോ Gas വിതരണ കേന്ദ്രത്തിലോ ആണ് അറിയിക്കേണ്ടത്. ഇൻഷുറൻസിനായി ഉപഭോക്താക്കൾ പ്രീമിയം അടയ്ക്കേണ്ടതില്ല. ഓരോ ഉപഭോക്താവിന്റെയും പേരിലല്ല ഇൻഷുറൻസ് എടുക്കുന്നത്, കമ്പനിയാണ് ഇൻഷുറൻസ് എടുക്കുന്നത്. ഓരോ കമ്പനിക്കും ഇൻഷുറൻസ് തുകയിൽ നേരിയ വ്യത്യാസം കാണാം. ഒരു ഇൻഷുറൻസ് ക്ലെയിം നടത്തുന്നതിനാവശ്യമായ പേപ്പർ വർക്കുകളും മറ്റും പൂരിപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിൽ വിതരണക്കാരൻ തന്നെ ദുരിതബാധിതനായ ഉപഭോക്താവിനെ സഹായിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. അത്തരം ക്ലെയിമുകളും അപേക്ഷകളും പരിശോധിക്കാൻ സിലിണ്ടറുകൾ നൽകുന്ന LPG company നിയമപ്രകാരം ബാധ്യസ്ഥരാണെന്നാണ് കേന്ദ്ര സർക്കാർ അടിവരയിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്.
മാത്രമല്ല, ക്ലെയിമിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ നേരിട്ടാൽ അഭിഭാഷകനെ വെച്ച് കേസ് നടത്താനും ഉപഭോക്താവിന് അവകാശമുണ്ട്. തെറ്റായ സിലിണ്ടർ കാരണം എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ ഇൻഷുറൻസ് പരിരക്ഷ കിട്ടുമെന്ന് അവരുടെ എല്ലാ ഉപഭോക്താക്കളെയും അറിയിക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്. LPG കമ്പനികളും വിതരണക്കാരും തങ്ങളുടെ ഉപഭോക്താക്കളെ ഇതിനെക്കുറിച്ച് അറിയിക്കുന്നില്ല. പകരം ഉപഭോക്താവ് ക്ലെയിം നടത്തിയിട്ടില്ലെന്ന് പറഞ്ഞ് അതതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. ഉപഭോക്താവിന് അതിനെക്കുറിച്ച് അറിയില്ല എന്നതാണ് പ്രശ്നം. നിങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയുണ്ടെന്ന വിവരം ഉപഭോക്താവിനെ LPG കമ്പനിക്കാർ അറിയിക്കുകയില്ല.